ഹായ്, വില്ലേജ് സ്പൈസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്നാണെന്നറിയോ? വേണ്ട, ഞാൻ ചിക്കനൊക്കെ കഴുകി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നമുക്കിന്നൊരു ചിക്കൻ മന്തി ഉണ്ടാക്കാം. വീട്ടിലെങ്ങനെ ഒരു മന്തി ഉണ്ടാക്കാം എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള, അതുപോലെ തന്നെ ഇപ്പം റെസ്റ്റോറൻറ്റിലൊക്കെയാണ് എവിടെ ചെന്നാലും ഇതൊക്കെയാണ് ആൾക്കാർ ഏറ്റവും കൂടുതൽ കഴിക്കുന്നത്. അപ്പോൾ നമുക്കൊട്ടും കുറയ്ക്കണ്ട, നല്ല ടേസ്റ്റ് തന്നെ അതങ്ങ് ചെയ്തേക്കാം. നമുക്ക് ഈ മന്തിക്ക് ആവശ്യമുള്ള മസാല എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്: മല്ലി, കുരുമുളക്, ചെറിയ ജീരകം, രണ്ട് തക്കോലം, ഒരു മൂന്നാലഞ്ച് ഏലക്ക, അതേപോലെ ഗ്രാമ്പു, ഒരു കഷ്ണം കറുവാപ്പട്ട, ബേലീഫ്, ഒരു ഉണക്ക നാരങ്ങ, ഒരു ചെറുനാരങ്ങ. അപ്പോൾ ഇത്ര ഐറ്റം കൊണ്ടാണ് നമുക്കത് മസാല റെഡിയാക്കേണ്ടത്. അപ്പോൾ ഒരു ഫുൾ കോഴി കേട്ടോ, നാല് പീസായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്നതാണ്, നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന. ഈ നമുക്കറിയാമല്ലോ, ഈ മന്തി ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഇതേപോലാണല്ലോ ചിക്കൻ്റെ ഒരു രീതിയൊക്കെ, ചെറിയ പീസായിട്ടല്ല, ഇതേപോലെ തന്നെ ഒരു നാല് ഒരു ഫുൾ കോഴി നാല് പീസൊക്കെ ആയിട്ടൊക്കെ ആയിരിക്കും അത് റെഡിയാക്കുന്നത്. നമുക്കതുപോലെ തന്നെ റെഡിയാക്കാം. അപ്പോൾ ആ ഒരു കോഴിക്കുള്ള മസാലയാണ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം ഒന്ന് ചൂടാക്കിയെടുക്കാം. അടുപ്പൊന്ന് കത്തിയ ശേഷം ഒരു പാൻ അങ്ങോട്ട് വെക്കുക. ഈ പാനൊന്ന് ചൂടായതിന് ശേഷം ആദ്യം മല്ലി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. തേണ്ട തേണ്ടോ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ കുരുമുളകായിട്ടിട്ട് കൊടുക്കുക. അതേപോലെ ഒരു ടേബിൾ സ്പൂൺ ചെറിയ ജീരകം. ഇനി ഈ മസാല എല്ലാം കൂടെ നേരത്തെ പരിചയപ്പെടുത്തിയ ആ മസാല എല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഉണക്കനാരങ്ങ അതൊന്ന് ഇതേപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കുക, അല്ലെങ്കിൽ ഒന്ന് എന്തായാലും വെച്ചൊന്ന് പൊട്ടിച്ചതിന് ശേഷം അടത്തി അങ്ങോട്ടിടുക. അപ്പം ചെറിയ തീയിൽ തന്നെ വേണം ഇതൊന്ന് നല്ല പോലെ ചൂടാക്കിയെടുക്കണം. കാരണം നമുക്കിത് പൊടിച്ചെടുക്കാന്നുള്ളതാണ്. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതായത് നമുക്ക് ജാറിൻ്റെ അകത്തിട്ടാൽ പൊടിഞ്ഞ് കിട്ടണം, ആ രീതി വേണം അത് ചൂടാക്കിയെടുക്കാനായിട്ട്. നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതൊന്ന് നിർത്തുകയാണ്. അപ്പോൾ ഇതേപോലെ ഒരു ചാ ചെറിയ ജാറെടുക്കുക, ഒന്ന് കീറിയിട്ട് ഇനി ഇതെല്ലാം കൂടി ജാറിലോട്ടിട്ട് ഇത് നല്ല പോലെ ഒന്ന് പൊടിച്ചോണ്ട് വരട്ടെ. ഇതാണ് അതിൻ്റെ ഒരു മസാല എന്ന് പറഞ്ഞത് കേട്ടോ. പിന്നെ വേറെ രണ്ട് ഓരോ സ്ഥലത്തും ഓരോ രീതിക്കായിരിക്കും. അപ്പോൾ ഇത് പൊടിച്ചോണ്ട് ഇപ്പോൾ വരാം. അപ്പോൾ ചിക്കൻ മന്തിക്കുള്ള മസാലയൊക്കെ നല്ല തരിയില്ലാതെ ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതൊരു ബൗളിനകത്ത് മാറ്റുകയാണ്. അപ്പോൾ ആ മസാല പൊടിച്ചതിൻ്റെ അകത്തുനിന്ന് ഞാനൊരു രണ്ട് ടീസ്പൂൺ അളവിൽ ആ മസാലപ്പൊടി ഒന്ന് മാറ്റി വെക്കുകയാണ്. നമുക്കത് പിന്നീട് ആവശ്യമുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കൻ്റെ അകത്ത് ആവശ്യമുള്ള മസാലയൊക്കെ തേച്ച് പിടിപ്പിക്കണം. അതിന് മുമ്പ് ഈ ചിക്കനൊന്നും ഇതേപോലെ ഒരു മൊന മോനയും വെല്ലം വെച്ച് ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കുക. കാരണം ഇതിൻ്റെ അകത്ത് ഈ മസാലയൊക്കെ ഒന്ന് കയറാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതേപോലെ എല്ലാ ഭാഗവും ഒന്ന് കുത്തി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ എല്ലാ ഭാഗവും ഇങ്ങനെ ഒന്ന് കുത്തിയിട്ട് ഞാൻ വേറെ പാത്രത്തിലോട്ട് മാറ്റുകയാണ്.
അപ്പം ഇതേപോലെ എല്ലാം ഒന്ന് കുത്തി നമുക്കിതിനകത്ത് മസാലയൊക്കെ ഒന്ന് നല്ലപോലെ പിടിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ചിക്കൻ സ്റ്റോക്ക് ഇത് നമുക്കങ്ങോട്ട് പൊടിച്ച് ഈ ചിക്കൻ്റെ അകത്തോട്ടിടാം. വേണ്ട, ഇതേപോലെ പാക്കറ്റിൻ്റെ അകത്ത് വരുന്നത് ചെറിയ കട്ട. ഞാനിത് ഒരെണ്ണം എടുക്കുകയാണ്. ഇതൊക്കെ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും കേട്ടോ. ഇങ്ങനെയുള്ള ഫുഡിനൊക്കെ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ സാധാരണയായിട്ട് ചേർക്കും. ഇതൊരല്പം ഉപ്പൊക്കെ ഉള്ളതാണ്. അപ്പം നമുക്ക് ചിക്കൻ്റെ അകത്ത് ഉപ്പ് ചേർക്കുമ്പോഴത്തേക്കും ഇതൊക്കെ നോക്കിയിട്ട് വേണം നമുക്ക് ചേർക്കാനായിട്ട്. ഈ മസാലപ്പൊടിക്കകത്തോട്ട് നമ്മൾ ഒരു ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് ചേർക്കുകയാണ്. കാര്യം ഒരല്പം കളറൊക്കെ വേണമെങ്കിൽ അതിനുവേണ്ടി ചേർക്കുന്നതേ ഉള്ളൂ. ഇനി ഇതിൻ്റെ അകത്തോട്ട് ഒരു ചെറുനാരങ്ങ നീരിൻ്റെ പകുതി അതുകൂടി ഇങ്ങനെ അങ്ങോട്ട് ഒഴിക്കും. ഇങ്ങനെ അങ്ങോട്ട് ഞെക്കി അങ്ങോട്ട് ഉള്ള നീര് മൊത്തം എടുക്കണം. നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് ഓയിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. നല്ലവണ്ണം ഇളക്കി ഇച്ചിരി ഓയിലൂടെ വേണം. ആ കാര്യം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കത്തക്ക രീതിയിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. നല്ല ഇതായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന മസാല തന്നെ ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ ഒന്ന് മാറ്റി വെക്കുകയാണ്. ഇത് നമുക്ക് ആവശ്യമുണ്ട്. നേരത്തെ മസാലപ്പൊടി മാറ്റി വെച്ച പോലെ ഇത് മാറ്റി വെച്ചേക്കുകയാണ്. ഇതേപോലെ ഈ ചിക്കൻ ആവശ്യമുള്ള ഇതുകൂടെ നോക്കി ആവശ്യമുള്ള ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുക. ആ ഉപ്പുപൊടിയിട്ട് ഇതെല്ലാം ഒന്ന് നല്ലപോലെ ഒന്ന് കൈകൊണ്ട് തന്നെ തേച്ച് പിടിപ്പിക്കും. ഇനി നമുക്ക് ഈ മസാല റെഡിയാക്കി വെച്ചിരിക്കുന്ന അങ്ങോട്ട് ചേർത്ത് കൊടുക്കും. ഇനി ഇത് നല്ലപോലെ ഒന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് പുരട്ടി ഇങ്ങോട്ട് എടുക്കുക. ആ മന്തിയുടെ ആയിട്ടുള്ള ആ ടേസ്റ്റും ആ ഒരു മണമൊക്കെ ഇപ്പം നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. തിരിച്ചു മറിച്ച് എല്ലാം ഇട്ട് ഈ മസാല മൊത്തം അതെല്ലാം തേച്ച് പിടിപ്പിക്കുക. അപ്പം നമ്മൾ ഈ രീതിയിലാണ് ഈ മസാലയൊക്കെ റെഡിയാക്കി ഈ ചിക്കനെ തേച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. ഇതല്ലേ. അപ്പം എല്ലാ ഭാഗത്തും ആ മസാല തേച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. ഇതിനെ നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണ്. ഒരു മണിക്കൂറോ അല്ല രണ്ട് മണിക്കൂർ ഇരുന്നാലും എത്ര സമയം ഇരിക്കുന്നോ അത്ര നല്ലതാണ്. ഞാൻ ഒരു മണിക്കൂറേ വെക്കുന്നുള്ളൂ കേട്ടോ. നമുക്കിത് ചെയ്തെടുക്കണ്ടേ. ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമുക്ക് മന്തി റെഡിയാക്കാം.
അപ്പോൾ നമ്മുടെ ചിക്കൻ ഒരു മണിക്കൂറോളം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു. ഫ്രിഡ്ജിൽ എന്ന് പറഞ്ഞാൽ ഫ്രീസറിനകത്തല്ല, താഴത്തെ ട്രേയിൽ വെച്ചിരിക്കുകയായിരുന്നു. ഇനി ഇത് നമുക്ക് ഒന്ന് റെഡിയാക്കിയെടുക്കാം. നമ്മൾ ചോറിന് വേണ്ടി ഒരു കപ്പ് അരിയാണ്. ഇത് ഏകദേശം ഒരു എഴുന്നൂറ് ഗ്രാം ഉണ്ടായിരുന്നു. നമ്മുടെ ഇന്ത്യ ഗേറ്റ് ബസ്മതി അരി വൈറ്റാണ് എടുത്തിരിക്കുന്നത്. അതല്ല ചെറിയൊരു ചുമര കളറോട്ടുള്ള അരിയുണ്ട്, പക്ഷേ അത് വേവ് കൂടുതലായിരിക്കും. ഇതാണെങ്കിൽ അത്ര വേവ് വരത്തില്ല. ഇതേ കപ്പിന് തന്നെ ഒരു ഒന്നര കപ്പ് വെള്ളം ഞാനിത് ഈ പാത്രത്തിൻ്റെ അകത്ത് ഒഴിച്ചിട്ടുണ്ട്. അപ്പം അത് അടുപ്പത്തോട്ട് വെക്കുകയാണ്. അടുപ്പൊന്ന് കത്തിച്ച ശേഷം ഈ വെള്ളം ഒന്ന് ചൂടാകട്ടെ. നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി അത് തുറക്കുകയാണ്. ഇനി ഇതേപോലെ ഒരു കിഴുത്തപ്പാത്രം അങ്ങോട്ട് വെച്ച് കൊടുക്കുക. അല്ല ഇടിയപ്പത്തട്ടാണേലും മതി. ഇതേപോലെ കിഴുത്തപ്പാത്രത്തിൻ്റെ മേളിലോട്ട് തീ ഒന്ന് കുറച്ച് വെക്കട്ടെ, തിളയ്ക്കാൻ വേണ്ടി കൂട്ടി വെച്ച്. ആ ഇനി നമുക്ക് മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുന്ന ആ ചിക്കൻ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. നാലെണ്ണം ഉണ്ട്. നാലെണ്ണം നമ്മൾ അതിന് ശേഷം ബേസിൻ്റെ അകത്തുള്ള ആ മസാല എല്ലാം കൂടെ ചിക്കനിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് അടച്ചു വെക്കുകയാണ്. മൊത്തം ഒരു അരമണിക്കൂറെങ്കിലും ഇരിക്കണം. രണ്ട് ഭാഗം തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ചിക്കൻ അവിടെ കിടന്ന് റെഡി ആവട്ടെ. ഇത് ഏകദേശം നേരത്തെ പറഞ്ഞ പോലെ ഒരു എഴുന്നൂറ് ഗ്രാം അരിയാണ്. നമുക്കിത് നല്ലപോലെ കഴുകിയെടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ച് അങ്ങോട്ട് ഇടാം. കണ്ടില്ലേ, നല്ല നീളമുള്ള അരിയാണ് ഇതിൽ കൂടുതലും ചേർക്കുന്നത്. നല്ലപോലെ വൃത്തിയായിട്ട് കഴുകി ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും കഴുകി ഇതിൻ്റെ കാടി മൊത്തം കളഞ്ഞതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കണം. അപ്പോഴത്തേക്ക് പതിനഞ്ച് മിനിറ്റ് ആവും. അപ്പോൾ നമ്മൾ മറിച്ചിട്ട് കൊടുക്കുകയും ചെയ്യാം. ഇത് കഴുകിക്കൊണ്ട് വരികയും ചെയ്യാം. ഇപ്പം നമ്മുടെ ബസ്മതി അരിയൊക്കെ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് കുറച്ച് വെള്ളത്തിനകത്ത് ഞാൻ ഇട്ടിരിക്കുകയാണ്. ഇത് ഇരുന്നൊന്ന് കുതിരട്ടെ. അപ്പോഴത്തേക്ക് ഈ ചിക്കനൊക്കെ റെഡിയാവും. നമുക്ക് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഒന്ന് തുറന്ന് നോക്കിയിട്ട് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ? ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇതും അതുപോലെ തന്നെ മറിച്ചങ്ങോട്ടിട്ട് കൊടുക്കുക. ഒരെണ്ണം കൂടെ ഉണ്ട്, അതുകൂടെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കട്ടെ. ഇനി ഇത് ഒന്നുകൂടെ മൂടി വെക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് കൂടെ കഴിഞ്ഞ ശേഷം വേണം നമുക്കിത് റെഡിയാക്കിയെടുക്കാൻ. ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കൂടെ ആയിട്ടുണ്ട്. മൊത്തം ഒരു അരമണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കണം. നല്ല നല്ല പോലെ ആവി കയറിയിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് അടച്ചു വെച്ച് താഴോട്ടൊന്ന് വെക്കുകയാണ്. ഇനി ഇത് തുറന്നിട്ട് നമുക്ക് ആ ചിക്കൻ ഇങ്ങോട്ട് എടുക്കാം.
ഈ ചിക്കൻ ഇങ്ങനെ എടുത്ത് ഇതിനകത്തോട്ട് ഇടാം. ഈ വെള്ളം നമുക്ക് ആവശ്യമുണ്ട്, ഇത് ഞാൻ മാറ്റി വെക്കുകയാണ്. ഇപ്പം നമ്മൾ നല്ലപോലെ ആവിയൊക്കെ കയറ്റി രണ്ട് ഒരു അരമണിക്കൂറോളം ഇരുന്നതേ കണ്ടോ, ഒന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഒരു മീഡിയം രീതിയിലൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ മസാല ആ മസാല മിക്സ് ഞാൻ ഈ ചിക്കൻ്റെ അകത്തോട്ട് ഒന്നുകൂടെ ഒന്ന് പുരട്ടി കൊടുക്കുകയാണ്. നമുക്കൊന്നുകൂടെ ഒന്ന് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം. ശാലോ ഫ്രൈ എന്നൊക്കെ പറയത്തില്ല, അതേപോലെ ഇതിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും. തീർച്ചയായിട്ടും ഈ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഈ ബാക്കിയുള്ള മസാല ഞാൻ അതിലോട്ട് തേച്ച് പിടിപ്പിക്കുക. ഇതിലോട്ട് ഒരു പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളി ചതച്ചെടുത്തിരിക്കുന്നത് അതുകൂടെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതുകൂടെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. ആ വെളുത്തുള്ളിയുടെ ടേസ്റ്റും നമുക്കതേ കിട്ടും. ഇനി നമുക്ക് ആ മന്തി എങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കണ്ടേ. ആ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു ഉരുളി അങ്ങോട്ട് വെച്ചു. ഇതൊന്ന് കത്തിക്കട്ടെ. അപ്പോൾ ഈ ഉരുളി ചൂടായതിന് ശേഷം നമുക്ക് ആദ്യമേ തന്നെ കുറച്ച് ഓയിൽ, ഇച്ചിരി സൺഫ്ലവർ ഓയിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കാര്യം ആ ചിക്കനൊന്ന് റെഡിയാക്കി എടുക്കണ്ടേ. നമ്മൾ ഈ റെസ്റ്റോറൻറ്റിലല്ല ഹോട്ടലിലൊക്കെ കിട്ടുന്ന ആ ഒരു കുഴിമന്തി അതല്ല ഇത് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിൽ നമുക്ക് നല്ലൊരു ചിക്കൻ മന്തി അങ്ങനെ ഇത് കരുതാവുള്ളൂ. ഇത് ഇതേ രീതിയിലൊക്കെ ചെയ്യുമ്പോൾ നല്ലൊരു അടിപൊളി ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. അത് ഞാൻ ഉറപ്പ് വരികയാണ്. ഇനി നമുക്ക് എണ്ണ, അതായത് ഈ ഓയിൽ ചൂടാൻ ശേഷം ഇനി ചിക്കൻ അങ്ങോട്ട് വറുക്കാം. തീ ചെറിയ തീ മതി. ഒന്ന് ശാലോ ഫ്രൈ അതേ രീതിയിലാണ് അത് ചെയ്യുന്നത്. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പം നമുക്ക് തിരിച്ച് മറിച്ച് ഒന്ന് കരിഞ്ഞു പോകാത്ത രീതി വേണം ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്. ഞാൻ എന്നിട്ട് തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് നമ്മളിത് രണ്ട് ഭാഗം റെഡിയായിട്ടുണ്ട്. ഇനി ഞാനിത് നിർത്തിയിട്ട് നമുക്ക് ഈ ചിക്കൻ ഇങ്ങ് എടുക്കാം. ബേസിൻ്റെ അകത്തോട്ട് മാറ്റാം. അപ്പം രണ്ട് ഭാഗം റെഡിയാക്കി വെച്ചിട്ടുണ്ട് ചിക്കൻ. ഇനി ഇതൊന്ന് മാറ്റുകയാണ്. ഇനി നമുക്ക് ആ റൈസൊക്കെ റെഡിയാക്കണം. അപ്പം നമ്മൾ ഉരുളി ഒന്നുകൂടെ അടുപ്പത്ത് വെക്കുകയാണ്. ഒരല്പം ഓയിലൂടെ ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കുകയാണ്. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഓയിൽ ചെറുതായിട്ടൊന്ന് ചൂടായതിന് ശേഷം നേരത്തെ എടുത്ത മസാലയുടെ ബാക്കി നമ്മളതേ അതേ മസാല തന്നെ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ട് അത് ഈ എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഒരു അഞ്ചാറ് വെളുത്തുള്ളി ചതച്ചത് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഏലക്ക, ഗ്രാമ്പു, കറുവ, രണ്ട് തക്കോലം, ഒരു അഞ്ചാറ് വെളുത്തുള്ളി, രണ്ട് ബേ ലീഫ്, ഇത് ഇത്രയാണ് നമ്മളിപ്പോൾ ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ അകത്തോട്ട് ഒരു വലിയ സവോള, ഇത് കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്നത്, ആ സവോളയും കൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം മീഡിയം സൈസ് ക്യാപ്സിക്കം അതിലങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു രണ്ട് പച്ചമുളക്, ഞാൻ ആ രണ്ട് പച്ചമുളക് രണ്ടായിട്ട് കീറി അതും അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ അകത്താണല്ലോ നമ്മൾ ഏളി പാത്രം വെച്ചിട്ട് ചിക്കൻ റെഡിയാക്കിയത്. ആ വെള്ളം ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒന്നര കപ്പ് വെള്ളമാണ് നമ്മൾ എടുത്തിരുന്നത്. ഇതിപ്പോൾ ഒരു കപ്പേ കാണത്തുള്ളൂ. ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ആ ഒരര കപ്പ് വെള്ളം കൂടെ ഞാൻ ഒഴിക്കുകയാണ്. അതുകൂടെ അങ്ങോട്ട് ഒഴിക്കുകയാണ്. നമ്മൾ ആ മന്തി മസാല എന്ന് ഒരല്പം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതുകൂടെ ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ ആ മന്തി മസാലപ്പൊടിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് തിളയ്ക്കട്ടെ കേട്ടോ. ഇനി ഇത് തുറന്ന് നോക്കാം. വെള്ളം തിളച്ചതിന് ശേഷം വേണം നമുക്ക് അരി ഇട്ട് കൊടുക്കുക. വേണ്ട, വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അരി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഞാൻ പറഞ്ഞ പോലെ ഒരു എഴുന്നൂറ് ഗ്രാം അരിയായിരുന്നു കേട്ടോ, ഇത്ര നമ്മൾ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. വെള്ളത്തിൻ്റെ അകത്ത് ഉപ്പിടണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു ചെറുനാരങ്ങയുടെ പകുതി അതുകൂടെ അങ്ങോട്ട് അതിൻ്റെ നീരൂടെ അങ്ങോട്ട് ഇട്ട് ആ നാരങ്ങ നീരിട്ട് പിഴിഞ്ഞ ശേഷം ഇച്ചിരി ഉപ്പ് പൊടി ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി. ഇനി ഇതൊന്ന് അടച്ച് വെക്കട്ടെ. നമുക്ക് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഒരു നാലഞ്ച് മിനിറ്റോളം ഇരിക്കട്ടെ. ഇപ്പോൾ ഒരു നാലഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ. ഒന്ന് തുറന്ന് നോക്കിയിട്ട് നമുക്ക് എവിടം വരെയാന്ന് നോക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു പകുതി വേവോളമായി കാണും എന്ന് തോന്നുന്നു. ഏതായാലും ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോഴത്തേക്ക് ചോറ് റെഡിയാകും. രണ്ട് ഉണക്ക നാരങ്ങയും കൂടെ നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് മൂടി വെക്കുകയാണ്. ഇപ്പോൾ ഒരു നാലഞ്ച് മിനിറ്റായി, നമുക്ക് തുറന്ന് നോക്കാം.
നമുക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി കലക്കിയത് ഒരു കളറിന് വേണ്ടി, ഒരല്പം റെഡ് കളറ്. ആ അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കൻ ചിക്കൻ അങ്ങോട്ട് വെച്ച് കൊടുക്കാം ഇതേപോലെ. ഇപ്പോൾ തീയൊക്കെ മീഡിയം രീതിയിൽ വെക്കാവുള്ളൂ, തീ കൂട്ടി വെക്കല്ലേ. തീ കൂട്ടി വെച്ചാൽ അത് അടുക്കി പിടിക്കും, അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം നമ്മൾ. അപ്പം ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റിൽ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചാർക്കോളൂടെ ഒന്ന് റെഡിയാക്കണം. ഇത് ഞാനൊന്ന് മാറ്റി വെക്കുകയാണ്. പെട്ടെന്ന് തന്നെ ചെയ്യാം. ഒന്ന് ചൂടാക്കിയിട്ട് അങ്ങോട്ട് മേളിലോട്ട് വെക്കാം. ഇതാകുമ്പോൾ എളുപ്പമല്ലേ കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അടുപ്പയിലോട്ട് തന്നെ വെച്ച് പെട്ടെന്ന് ചൂടാക്കിയിട്ട് നേരെ ഇങ്ങോട്ടങ്ങ് വെക്കുക. ആ എന്നിട്ട് അടുപ്പിലോട്ട് വെക്കുക. അല്ലേ, ഇനി ഒന്ന് അടച്ചങ്ങോട്ട് വെക്കാം. ചാർക്കോൾ കത്തിച്ച് നമ്മൾ അടുപ്പ് ഒന്ന് മൂടി വെച്ചതിന് ശേഷം ഇതങ്ങ് നിർത്തിയേക്കാം. ഇനി ഇതിലിരുന്ന് തന്നെ അതൊരു പത്ത് മിനിറ്റോളം ഇരിക്കുകയാണെങ്കിൽ അത്ര നല്ലതാണ്. നല്ല ടേസ്റ്റായിട്ട് കൂടി നമുക്ക് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ മന്തി റെഡി ആയിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് മിനിറ്റോളം ഞാനിത് അടച്ചു വെച്ചിരുന്നതാണ്. തുറന്നു നോക്കാം. അപ്പം നല്ല ഒരു കൊതിപ്പിക്കുന്ന ഒരു മണം തന്നെ കേട്ടോ. പക്ഷേ നമ്മൾ ഈ രീതിയിലാണ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇത് അടിപൊളിയാണ് കേട്ടോ. അല്പം ബുദ്ധിമുട്ടി ഇച്ചിരി നേരം മെനക്കെട്ടാലും നല്ല ടേസ്റ്റിൽ തന്നെ ഇങ്ങനെ ചെയ്യാം. ഇതങ്ങ് മാറ്റുകയാണ്. അടിക്കൊന്നും പിടിച്ചിട്ടൊന്നുമില്ല. നല്ല ഉണ്ടോ. നമ്മളെ ഈ ചിക്കൻ ഇങ്ങോട്ട് മാറ്റുകയാണ്. ആ ചിക്കന് ഇങ്ങോട്ട് മാറ്റി. ഇനി ഈ ചോറ് ഞാൻ ബേസിൻ്റെ അകത്തോട്ട് മാറ്റുകയാണ്. ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ചെറിയ ചൂടോടുകൂടി വേണം ഇത് കഴിക്കാൻ. ചോറ് ഈ ബേസിൻ്റെ അകത്തോട്ട് മാറ്റുകയാണ്. ചോറൊക്കെ നമ്മൾ ബേസിൻ്റെ അകത്തോട്ട് മാറ്റി. ഇനി ആ ചിക്കനും ഒക്കെ ഇങ്ങോട്ട് പെറുക്കി. ഇതിപ്പോൾ നമ്മുടെ വീട്ടിൽ ഇപ്പം കുട്ടികളൊക്കെ ആണെങ്കിലും എല്ലാവരും ആവശ്യപ്പെടും ഇതുപോലെ മന്തി ഉണ്ടാക്കി കഴിക്കാൻ ആഗ്രഹമുള്ളവർ കാണും. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്കിത് ചെയ്തെടുക്കാം. ഇച്ചിരി മെനക്കെട്ട് ഇരിക്കണമെന്നുള്ളൂ, പക്ഷേ നല്ല ടേസ്റ്റോട് കൂടി തന്നെ നമ്മൾ മന്തി ചിക്കൻ മന്തി റെഡിയാക്കിയിട്ടുണ്ട്. ഈ രീതിയിലാണെങ്കിൽ തീർച്ചയായിട്ടും കുട്ടികൾക്കായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും.
അപ്പോൾ ഈ മന്തി നമ്മുടെ ആയിട്ടുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. പലയിടത്തും പല രീതിയിലും വ്യത്യസ്തമായ രീതിയിലൊക്കെയാണ് ഓരോരുത്തർ ചെയ്യുന്നത്. പക്ഷേ ഇത് നമ്മുടെ വീട്ടിൽ നല്ല രുചികരമായിട്ട് നമുക്കും എങ്ങനെ ചെയ്തെടുക്കാമെന്ന് നോക്കണ്ടേ. എപ്പോഴും ഇതൊക്കെ റെസ്റ്റോറൻറ്റും ഹോട്ടലിലേക്കാണ് ആശ്രയിക്കുന്നത്. വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും നല്ല രുചികരമായിട്ട് ഒരു ചിക്കൻ മന്തി. ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ മറക്കാതെ അമർത്തിയേക്കണം. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.